അടിക്കുന്ന ഒഴുക്കിനെ കുറിച്ച് ബോധവാനായിരിക്കണം. ആ വീടാകുന്ന കപ്പലിൻ്റെ അണിയത്ത് നിന്ന് ഓരോ പ്രഭാതത്തിലും മാതാപിതാക്കൾ നോക്കണം പ്രാർത്ഥനയോടുകൂടി, ഏതൊഴുക്കാണ് എൻ്റെ വീടിന്മേൽ, എൻ്റെ തലമുറകളുടെ മേൽ, എൻ്റെ വീടിൻ്റെ ആത്മീയ ലക്ഷ്യത്തിന്മേൽ അടിച്ചുകൊണ്ടിരിക്കുന്നത്. സുവിശേഷം പറയുകയാണ്, വെള്ളപ്പൊക്കമുണ്ടായി, ഒഴുക്ക് അടിച്ചു. എന്തെല്ലാം ഒഴുക്കുകൾ! സോഷ്യൽ മീഡിയയുടെ ഒഴുക്കുകൾ നമ്മുടെ വീടിന്മേൽ അടിക്കുന്നുണ്ട്. രഹസ്യമായ ലഹരിയുടെ ഒഴുക്കുകൾ നമ്മുടെ വീടിന്മേൽ അടിക്കുന്നുണ്ട്. പാമ്പിൻ്റെ ചെള്ളയിൽ അതിൻ്റെ നഞ്ചും വിഷവും ഒളിഞ്ഞിരിക്കുന്നത് പോലെ മദ്യക്കുപ്പികൾ നിറഞ്ഞിരിക്കുന്ന ഭവനങ്ങൾ നമുക്കിടയിലുണ്ട്. അത് ആ വീടിന്മേൽ വെള്ളപ്പൊക്കമുണ്ടായിട്ട് അടിക്കുന്ന ഒഴുക്കിന് തുല്യമാണ്. ബന്ധങ്ങളിലെ ചോർച്ചയാകുന്ന ഒഴുക്കുണ്ട്. ഇങ്ങനെ അനേക ഒഴുക്കുകൾ. എന്നാൽ പാറമേൽ വീട് പണിതവൻ എന്തു ചെയ്തു? അവൻ നന്നായി പണിഞ്ഞിരിക്കൊണ്ട്. നാം ഇപ്പോൾ അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ പെരുന്നാൾ ആചരിക്കുന്നതിലൂടെ, പള്ളിയിൽ വരുന്നതിലൂടെ, വചനം വായിക്കുന്നതിലൂടെ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ നന്നായിട്ട് പണിയാണ്. ആ പണിയിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഒരു ഒഴുക്കിനും ഒരു പ്രതിസന്ധിക്കും ഒരു അപ്രതീക്ഷിതമായ കാറ്റിനും നമ്മുടെ കുടുംബജീവിതത്തെ പാറമേൽ പണിതിരിക്കുന്ന ഭവനങ്ങളെ തകർക്കാൻ സാധിക്കുകയില്ല. എന്നാൽ അതിന് മുഖം കൊടുക്കാതെ നമ്മുടെ ജീവിതത്തെ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോയാൽ അത് മണലിന്മേൽ പണിത വീടിനോട് തുല്യമായിരിക്കും. നമ്മുടെ തലമുറകൾ ഈ സമൂഹ മധ്യത്തിൽ എന്തായിരിക്കുന്നുവോ അതിൻ്റെ എല്ലാം അദൃശ്യമായ ഒരു കരമായി തീർന്നിരിക്കുന്നത് നമ്മുടെ ദേവാലയമാണ്. പലപ്പോഴും നമ്മൾ ചോദിക്കും, നമ്മുടെ പള്ളി നമുക്ക് എന്ത് ചെയ്തു? ചിലരെങ്കിലും ചോദിക്കാം, പള്ളി ചെയ്തതേ ഉള്ളൂ. ഓരോ ദിവസത്തെയും ആരാധനയുടെ ശക്തിയിലൂടെ ഭവനത്തിൽ മാതാപിതാക്കൾ പുലർത്തുന്ന പ്രാർത്ഥനയുടെയും ദൈവവചനം വായനയുടെയും സന്മാർഗ ജീവിതത്തിൻ്റെയും ഫലമായി ദുഷിച്ച ശീലങ്ങളിലേക്കോ അപജയങ്ങളിലേക്കോ കുടുംബം പോകാതെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കി ആ സാമ്പത്തികമായ അഭ്യുന്നതിയിലേക്ക് ആ ഭവനത്തെ നയിക്കുന്നതിനാവശ്യമായ എല്ലാ ആത്മീയ അന്തരീക്ഷവും ഓരോ ഭവനങ്ങൾക്കും കൊടുക്കുന്നത് പള്ളിയാ. അതുകൊണ്ട് നാം ഇന്ത ഇന്നെന്തായിരിക്കുന്നുവോ അതിൻ്റെ എല്ലാം ആകമാനമായ പുകഴ്ച ലഭിക്കേണ്ടത് നമ്മുടെ പരിശുദ്ധ സഭയ്ക്കും നമ്മുടെ ദേവാലയത്തിലുമാണ്. നമ്മുടെ ഈ കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ അനേക സമുദായങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ് ഈ കൊച്ചു കേരളം. സമുദായം എന്ന വാക്കിൻ്റെ അർത്ഥം ഒരേ മതത്തിലുള്ളവർ, ഒരേ ആചാരാനുഷ്ഠാനം പുലർത്തുന്നവർ ഒരുമിച്ച് കൂടുന്നതിനെ സമുദായം എന്ന് പറയും. അങ്ങനെ അനേക സമുദായങ്ങൾ ഇവിടെയുണ്ട്.
അവരെല്ലാവരും നമ്മുടെ ഈ പ്രവർത്തനങ്ങളോട് ചേർന്ന് നിൽക്കുന്നു. എന്നാൽ സമുദായം എന്ന പദത്തിലെ ആ ദായുടെ ദീർഘമൊന്നെടുത്തു കളഞ്ഞാൽ അത് സമുദയമാണ്. സമുദയം എന്ന വാക്കിൻ്റെ അർത്ഥം യുദ്ധം എന്നാണ്. അതുകൊണ്ട് ഓരോ സമുദായങ്ങളും പരസ്പരം ഇകഴ്ത്തുന്നതിനേക്കാൾ ഉപരിയായി, സ്വയം മേനി പറയുന്നതിനേക്കാൾ ഉപരിയായി മനുഷ്യ സമുദായത്തിന് ആകമാനം അവരവരുടേതായ നിലയിൽ എന്ത് ചെയ്യാം, അവരുടെ തലമുറകളെ ദൈവവിശ്വാസത്തിൽ ഉറപ്പിച്ച് ഈ സമൂഹത്തിന് നന്മയ്ക്കായി എങ്ങനെ പരിവർത്തിപ്പിക്കാം എന്നെല്ലാ സമുദായങ്ങളും ഒരുമിച്ച് ഗൗരവമായി ആലോചിക്കേണ്ടുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നാം കടന്നു പോകുന്നത്. ഒരു സഭാവിശ്വാസിയെ സംബന്ധിച്ച് പള്ളി വീടാണ്. ഓരോ വീടും ഒരു പള്ളിയാണ് എന്ന് സഭാ നേതൃത്വവും ഇടവക നേതൃത്വവും തിരിച്ചറിയേണ്ടുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നാം പോകുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് പള്ളി വീടാണെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, ഒരു വിശ്വാസി ജനിക്കുന്നത് പള്ളിയിലാണ്, വളരുന്നത് പള്ളിയിലാണ്, വിവാഹം ചെയ്യുന്നത് പള്ളിയിലാണ്, എന്നേക്കുമായി കിടന്നുറങ്ങുന്നതും പള്ളിയിലാണ്. ജനിക്കുന്നത് സഭാമാതാവിൻ്റെ ഗർഭപാത്രമായ പരിശുദ്ധ മാമോദീസ തൊട്ടിയിലൂടെ, വളരുന്നത് പള്ളിയിലെ ആത്മീയ പ്രസ്ഥാനങ്ങളിലൂടെയും ആരാധനകളിലൂടെയും ഇതുപോലെയുള്ള കൂദാശകളിലൂടെയും, വിവാഹം ചെയ്യുന്നത് അൾത്താരയുടെ മുമ്പിൽ പ്രിയപ്പെട്ടവൻ്റെ പ്രിയപ്പെട്ടവളുടെ കൈപിടിച്ച് ഇങ്ങനെ വിവാഹ ജീവിതം തുടങ്ങുകയാണ്. എന്നേക്കുമായി ഉറങ്ങാൻ വരുന്ന ശ്മശാനവും പള്ളിയിൽ തന്നെയാണ്. ജനിക്കുന്നതും വളരുന്നതും വിവാഹം ചെയ്യുന്നതും ഉറങ്ങുന്നതുമായ ഇടത്തെ നമ്മൾ വീടെന്നല്ലേ വിളിക്കുന്നത്. ആ വീടാണ് നമ്മുടെ പള്ളി. നാം ഇന്ന് എന്തായിരിക്കുന്നുവോ, നമ്മുടെ തലമുറകൾ ഈ സമൂഹ മധ്യത്തിൽ എന്തായിരിക്കുന്നുവോ, അതിൻ്റെ എല്ലാം അദൃശ്യമായ ഒരു കരമായി തീർന്നിരിക്കുന്നത് നമ്മുടെ ദേവാലയമാണ്. പലപ്പോഴും നമ്മൾ ചോദിക്കും, നമ്മുടെ പള്ളി നമുക്ക് എന്ത് ചെയ്തു? ചിലരെങ്കിലും ചോദിക്കാം, പള്ളി ചെയ്തതേ ഉള്ളൂ. ഓരോ ദിവസത്തെയും ആരാധനയുടെ ശക്തിയിലൂടെ ഭവനത്തിൽ മാതാപിതാക്കൾ പുലർത്തുന്ന പ്രാർത്ഥനയുടെയും ദൈവവചനം വായനയുടെയും സന്മാർഗ ജീവിതത്തിൻ്റെയും ഫലമായി ദുഷിച്ച ശീലങ്ങളിലേക്കോ അപജയങ്ങളിലേക്കോ കുടുംബം പോകാതെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കി ആ സാമ്പത്തികമായ അഭ്യുന്നതിയിലേക്ക് ആ ഭവനത്തെ നയിക്കുന്നതിനാവശ്യമായ എല്ലാ ആത്മീയ അന്തരീക്ഷവും ഓരോ ഭവനങ്ങൾക്കും കൊടുക്കുന്നത് പള്ളിയാ. അതുകൊണ്ട് നാം ഇന്ത ഇന്നെന്തായിരിക്കുന്നുവോ അതിൻ്റെ എല്ലാം ആകമാനമായ പുകഴ്ച ലഭിക്കേണ്ടത് നമ്മുടെ പരിശുദ്ധ സഭയ്ക്കും നമ്മുടെ ദേവാലയത്തിലുമാണ്. അതുപോലെ ഓരോ മതവിഭാഗങ്ങളും അവരുടെ ക്ഷേത്രങ്ങളോടും ആലയങ്ങളോടും കടപ്പെട്ടിരിക്കുന്നു.
ആ ഭക്തി ജീവിതത്തെ നിലനിർത്തുന്നതിന് ഈ പെരുന്നാൾ നമ്മൾ ഏറെ ശക്തീകരിക്കേണ്ടതുണ്ട്. ഈ പെരുന്നാൾ കേവലം മേളങ്ങളെക്കാൾ വർണ്ണക്കൊഴുപ്പുകളേക്കാൾ ഇത് നമ്മളെ തൊട്ടിട്ട് പോകുന്ന ഒരു കാര്യമായിട്ട് മാറണം. നമ്മുടെ കർത്താവിൻ്റെ ജനന പെരുന്നാൾ നമ്മൾ ആചരിച്ചു. ജനന പെരുന്നാളിൻ്റെ രാത്രിയിൽ ദേവാലയത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടി ക്രിസ്മസിൻ്റെ പ്രത്യേക ശുശ്രൂഷകൾ പുരോഹിതന്മാരുടെ നേതൃത്വത്തിൽ നടത്തി. ജനന പെരുന്നാളിൻ്റെ ശുശ്രൂഷയിലെ ഏറ്റവും പ്രധാനമായ ഒരു മർമ്മമാണ് തീജ്വാലയുടെ, ഓർത്തഡോക്സ് പാരമ്പര്യത്തിൽ തീജ്വാലയുടെ, കത്തോലിക്ക പാരമ്പര്യത്തിൽ തീകായലിൻ്റെ ശുശ്രൂഷ എന്ന് പറയും. എനിക്ക് തോന്നുന്നു അതാണ് ജനന പെരുന്നാളിലെ ഏറ്റവും മഹത്തായ ഒരു കർമ്മം, ഒരു മർമ്മം. ഒരുവിധപ്പെട്ട ക്രിസ്ത്യാനിയൊക്കെ ആ തീ കത്തിക്കുന്ന സമയത്ത് അവിടെ കാണും. വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, ഒരുവിധപ്പെട്ട ക്രിസ്ത്യാനിയൊക്കെ ആ സമയത്ത് അവനും അവൾക്കും വീട്ടിലിരിക്കാൻ സാധിക്കത്തില്ല. കാരണം അന്ന് വിശ്വാസിക്ക് കുന്തിരിക്കം വെക്കുന്നതിനുള്ള അവസരം കിട്ടുന്ന സമയമാണ്, അല്ലേ? നമ്മുടെ കയ്യിൽ വാഴ്ത്തിയ കുന്തിരിക്കം പുരോഹിതൻ തരും, നമ്മളത് തീജ്വാലയിൽ അർപ്പിക്കുന്ന ഒരു പതിവ് ഓർത്തഡോക്സ് പാരമ്പര്യത്തിലുമുണ്ട്. വേറെ ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് കുന്തിരിക്കം വെക്കാൻ ഇവർ സമ്മതിക്കുമോ? സമ്മതിക്കുകയില്ല. സഭയിൽ അതിന് അനുവാദമില്ല. എന്നാൽ ജനന പെരുന്നാളിൻ്റെ ആളുന്ന അഗ്നിയിൽ പ്രദക്ഷിണത്തിന് മുൻപായി പുരോഹിതൻ വാഴ്ത്തിത്തരുന്ന കുന്തിരിക്കം ഒട്ടിച്ചേർന്ന് എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൻ്റെ പ്രതീകമായി ആ ജനന പെരുന്നാളിൻ്റെ ആളുന്ന അഗ്നിയിലേക്ക് ഓരോ വിശ്വാസിയും കുന്തിരിക്കം സമർപ്പിക്കുകയാണ്. നമ്മുടെ കർത്താവിൻ്റെ ജനന പെരുന്നാളിൻ്റെ പരികർമ്മിയായി മാറുകയാണ്. ആ അഗ്നിജ്വാലയ്ക്ക് പ്രദക്ഷിണം വെക്കുകയാണ്. ആ ജനന പെരുന്നാളിലെ അഗ്നിജ്വാലയ്ക്ക് പ്രദക്ഷിണം വെക്കുമ്പോൾ നമ്മുടെ ദേഹത്ത് എന്ത് തട്ടും? തീജ്വാലയ്ക്ക് പ്രദക്ഷിണം വെക്കുമ്പോൾ ചൂട് തട്ടും. ആ ചൂടിൻ്റെ പേരാണ് ക്രിസ്മസ്. അങ്ങനെയാണ് ക്രിസ്മസ് നമ്മളെ തൊട്ടിട്ട് പോകുന്ന ഒരു കാര്യമായിട്ട് മാറുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരുവിധപ്പെട്ടവരൊക്കെ അന്ന് തീ കത്തിക്കുന്ന സമയത്ത് പള്ളിയിൽ വരുമെന്ന്. ആ ചൂട് കിട്ടുന്നവർക്കാണ് ക്രിസ്മസ്. അതുപോലെ ഈ പെരുന്നാളിൻ്റെ പ്രദക്ഷിണത്തിൽ നമ്മൾ പങ്കുകൊള്ളുമ്പോൾ, ദിവ്യബലിയിൽ നമ്മൾ പങ്കുകൊള്ളുമ്പോൾ, ഇതിൻ്റെ ഓരോ അംശങ്ങൾക്കായിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ദശാംശം നമ്മൾ മാറ്റിവെക്കുമ്പോൾ ഈ പെരുന്നാൾ നമ്മളെ തൊട്ടിട്ട് പോകുന്ന ഒരു കാര്യമായിട്ട് മാറുകയാണ്. ഈ പെരുന്നാൾ നമ്മളെ അനുഗ്രഹിച്ചിട്ട് പോകുന്ന ഒരു കാര്യമായി മാറുകയാണ്. ഈ പെരുന്നാൾ നമ്മുടെ തലമുറകൾക്ക് ഒരു ഈടുവെപ്പായിട്ട് മാറുകയാണ്. ഈ ദേശത്ത് അനുഗ്രഹിക്കപ്പെട്ട തലയുയർത്തി നിൽക്കുന്ന ഭവനങ്ങളായി നമ്മുടെ ഭവനങ്ങൾ മാറുന്നതിനുള്ള ഒരു മുഖാന്തരമായിട്ട് മാറുകയാണ്. അനുഗ്രഹത്തെ നമ്മൾ ചോദിച്ചു വാങ്ങുന്ന സമയമാണിത്. നാളെ സന്ധ്യ മുതൽ ശ്രേഷ്ഠമായ മൂന്ന് നോമ്പിലേക്ക്, നിനുവ നോമ്പിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. മുൻപെന്നത്തേക്കാൾ നമ്മുടെ ഭവനങ്ങളിൽ മാംസവർജനത്തിലൂടെയും മറ്റും ഈ മൂന്ന് നോമ്പ് പെരുന്നാൾ വലിയ ആചരണമായി മാറുകയാണ്. വിശ്വാസി സമൂഹം ഒന്നടങ്കം അത് ഏറ്റെടുക്കുകയാണ്. യോനാ പ്രവാചകന്റെ പുസ്തകം നമ്മൾ വായിക്കുകയാണ്.
അതിലെന്താണ് പറയുന്നത്? യോനാ പ്രവാചകന്റെ പുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം ആരാണെന്ന് ചോദിച്ചാൽ പലരും പറയും യോനാ പ്രവാചകനാണെന്ന്. എന്നാൽ സത്യത്തിൽ യൂനാ പ്രവാചകനാണോ ആ പുസ്തകത്തിലെ പ്രധാന കഥാപാത്രം? രക്ഷപ്പെട്ടതാരാണ്? നിനുവയിലെ രാജാവും ജനങ്ങളുമാണ്. നിനുവ പുരാതനമായ അസീറിയയാണ്. നിനുവയിലേക്ക് പ്രവാചകൻ വന്ന് മാനസാന്തരപ്പെടണം, അല്ലെങ്കിൽ നിനുവ നശിക്കുമെന്ന് പറഞ്ഞപ്പോൾ നിനുവയിലെ രാജാവ് തൻ്റെ രാജസിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റു. അവിടെയാണ് നിനുവ രക്ഷപ്പെടുന്നത്. അത് മാത്രമല്ല, തൻ്റെ രാജവസ്ത്രം കീറി ചാക്ക് ധരിച്ച് പ്രാർത്ഥിച്ചു. ഒരു ഭവനത്തിലെ പിതാവ് മാതാവ് ആ ഭവനത്തിലെ രാജാവിന് തുല്യരാണ്. ഒരു കുടുംബത്തെ ആത്മീയമായി നയിക്കുവാൻ ബലം കിട്ടണമെങ്കിൽ നമ്മളായിരിക്കുന്ന നമ്മുടെ പഴയ ഇരിപ്പിടങ്ങളിൽ നിന്ന് നമ്മളൊന്ന് എഴുന്നേൽക്കണം. നിനുവാ നോമ്പ് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം അനുതാപത്തിൻ്റെ, മാനസാന്തരത്തിൻ്റെ സന്ദേശമാണ്. നമ്മുടെ പഴയ ചില ശീലങ്ങളെ നമ്മൾ കൊഴിച്ചു കളയേണ്ടതുണ്ട്. തോലുരിയാതെ മുമ്പോട്ട് പോകാൻ സാധിക്കത്തില്ല. നെറ്റിയിൽ മാണിക്യമുള്ള, പത്തിയിൽ വരയുള്ള, മിനുത്ത തൊലിയുള്ള പാമ്പ് പോലും ഓരോ ഇടവേളയിൽ അതിൻ്റെ തൊലി കൊഴിച്ച് കളയാറുണ്ട്. പാമ്പിനതാകുമെങ്കിൽ ഒരു ഭക്തനെന്ന നിലയിൽ, ഭക്ത എന്ന നിലയിൽ എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിലെ കുറവുകളെ കൊഴിച്ചു കളഞ്ഞ് വിശുദ്ധിയോടും പ്രാർത്ഥനയോടും ദൈവഭക്തിയോടും കൂടി മുമ്പോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. നിനവയിലെ രാജാവ് അതാണ് ചെയ്തത്. വലിയൊരാജ്ഞ പുറപ്പെടുവിച്ചു. പ്രായം ചെന്നവരും കുഞ്ഞുങ്ങളും മുല കുടിപ്പിക്കുന്നവരും കുടിക്കുന്നവരും പോലും നോമ്പെടുക്കണം. മൃഗങ്ങൾ നോമ്പെടുക്കണം. നിനവയിലെ രാജാവ് പറഞ്ഞു, മേയരുത്. അതായിരുന്നു ഏറ്റവും വലിയ കൽപ്പന. ഇന്ന് മനുഷ്യൻ മേയുകയാണ്. മനുഷ്യന് മേയാനാവുകയില്ല. മേയുന്നത് മൃഗങ്ങളാണ്. ഇന്ന് മനുഷ്യൻ സോഷ്യൽ മീഡിയയിൽ മേയുകയാ മേയുകയാണ്. ഇന്ന് മനുഷ്യൻ കമ്മിറ്റികളിൽ മേയുകയാണ്. ഇന്ന് മനുഷ്യൻ സമിതികളിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും മേയുകയാണ്. നിയന്ത്രണമില്ലാത്ത സംസാരങ്ങളും ഇടപെടലുകളും പെരുമാറ്റ രീതികളും ശത്രുവിനെ ഏത് രീതിയിലും ഇല്ലായ്മ ചെയ്യുവാനുള്ള സമീപനങ്ങൾ. എന്നാൽ നിനുവാ നോമ്പ് നമ്മോട് പറയുന്നു, യോനാ പ്രവാചകന്റെ പുസ്തകം നമ്മോട് പറയുന്നു, മേയരുത്. ലോകത്തിന്റെ ചില വെച്ചു നീട്ടലുകളോട് മതി എന്ന് പറയുന്നതിൻ്റെ പേരാണ് നോമ്പ്. അതുകൊണ്ട് നമ്മുടെ ഭക്തി ജീവിതം ലോകം നമുക്ക് വെച്ച് നീട്ടുന്നതെല്ലാം നമ്മൾ സ്വീകരിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നതാകരുത്. ചിലതിനോടൊക്കെ മതി എന്ന് പറയണം. അതാണ് ഈ സഭാ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നത്, അല്ലേ? മതി എന്ന വാക്ക് മലയാള വാക്കല്ല കേട്ടോ. മതി എന്ന വാക്ക് ഒരു സംസ്കൃത വാക്കാണ്. മതി എന്ന വാക്കിൻ്റെ അർത്ഥം ആർക്കെങ്കിലും പറയാമോ? മതി എന്നാൽ ബുദ്ധി.
ബുദ്ധിയുള്ളവർക്കാണ് ലോകത്തിൻ്റെ വെച്ചുനീട്ടലുകളിൽ ചിലതിനോട് മതിയെന്ന് പറയുവാനായിട്ടുള്ള ധൈര്യം ലഭിക്കുന്നത്. അപ്രകാരം ധൈര്യത്തോടുകൂടി തന്നെക്കുറിച്ചുള്ള ബോധ്യത്തോടുകൂടി കുടുംബത്തെ നയിക്കുവാനായിട്ട് ഓരോരുത്തർക്കും സാധിക്കണം. സാറാ ജോസഫിൻ്റെ യൂനായുടെ ഒളിച്ചോട്ടങ്ങൾ എന്ന് പറയുന്ന മനോഹരമായ ഒരു നോവലുണ്ട്. സാറാ ജോസഫിനെ അറിയാം എല്ലാവർക്കും, വലിയ നോവലിസ്റ്റാണ്. അതിൽ സാറാ ജോസഫ് പറയുന്ന ഒരു കാര്യമുണ്ട്, തിന്നും കുടിച്ചും സുഖിച്ചും മരച്ചുപോയൊരു നഗരമായിരുന്നു നിനെവേ എന്നാണ്. ഇന്ന് നമുക്ക് പറ്റിയിരിക്കുന്നതും അതാണ്. ഒന്നിനും ഒരു പഞ്ഞമില്ല, എല്ലാം കൊണ്ടും മരച്ചു പോയിരിക്കുന്നു. എന്നാൽ യോനായുടെ സന്ദേശം കേട്ടപ്പോൾ രാജാവ് സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റു. യൂനായുടെ ഒളിച്ചോട്ടങ്ങൾ എന്ന നോവലിൻ്റെ അവസാനം സാറാ ജോസഫ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, മാനസാന്തരത്തിൻ്റെ മഹാമത്സ്യത്തെ നിങ്ങളുടെ അടുക്കിലേക്ക് അയച്ചാൽ നിങ്ങളതിനെ എന്ത് ചെയ്യും? സാറാ ജോസഫ് തന്നെ അതിൻ്റെ ഒരു അഡീഷനും അവിടെ എഴുതി ചേർക്കുന്നുണ്ട്. മാനസാന്തരത്തിൻ്റെ മഹാമത്സ്യത്തെ നിങ്ങളുടെ പട്ടണത്തിലേക്ക് അയച്ചാൽ നിങ്ങളതിനെ കറി വെച്ച് തിന്നും. നമ്മുടെ സഭാജീവിതം അങ്ങനെയായി പോകരുത്. സഭ നമുക്ക് നൽകുന്ന ആരാധനകൾ, സഭ നമുക്ക് നൽകുന്ന സുവിശേഷം, സഭ നമുക്ക് നൽകുന്ന വചനം, ആത്മീയ പ്രബോധനങ്ങൾ, അതിനെ യുക്തമായ രീതിയിൽ ആഹരിച്ചും മുമ്പോട്ട് നീങ്ങുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ നമ്മളൊരു പ്രധാന കാര്യം കാണുന്നുണ്ട്. അതിങ്ങനെ തുടങ്ങുന്നു. ലൂക്കായുടെ സുവിശേഷം ആറിൻ്റെ നാൽപ്പത്തി ആറ് ഇങ്ങനെ തുടങ്ങുന്നു: നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് എന്താ? ക്ലാസ്സയ്ക്ക് കുറവില്ല, സംഭാവന കൊടുക്കുന്നതിനും കുറവില്ല, പള്ളിമുറ്റത്ത് ടൈലിടുന്നതിനും കുറവില്ല. അതാണ് ഈ കർത്താവേ കർത്താവേ എന്ന വിളി. എല്ലാ സഭയിലും ഒരു കുറവുമില്ല, ഞങ്ങളുടെ സഭയിലും ഒരു കുറവുമില്ല. ഇനി പള്ളിക്ക് എന്നാ ചെയ്യണമെന്നാണ് വന്ന് ആൾക്കാർ ചോദിക്കുന്നത്, പള്ളിമുറി വന്ന്. എന്നാൽ ചോദിക്കുന്നു, ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുന്നത് എന്താ? ഈ പെരുന്നാൾ നമ്മളോട് ചോദിക്കുന്ന വലിയൊരു ചോദ്യമാണ്. എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വചനം കേട്ട് ചെയ്യുന്നവനെല്ലാം ഇന്നവനോട് തുല്യനെന്ന് ഞാൻ കാണിച്ചു തരാം. ആഴേ കുറി കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന മനുഷ്യനോടവൻ തുല്യൻ. രണ്ട് വീടുകളെ ലൂക്കായുടെ സുവിശേഷത്തിൽ അവതരിപ്പിക്കുകയാണ്. ഒന്ന്, പാറമേൽ ആഴെ കുഴിച്ച് വീട് പണിതവൻ. രണ്ടാമതായി മണലിന്മേൽ വീട് പണിതവൻ. ഈ പെരുന്നാളിൽ രണ്ട് ഭവനങ്ങൾ നമ്മുടെ മുമ്പാകെ ഇങ്ങനെ ഒരു ഫ്ലോട്ടായിട്ട് നിൽക്കുകയാണ്. ഇതിലേത് വേണമെന്ന് തിരഞ്ഞെടുക്കണം. എന്താണ് സംഭവിക്കുന്നത്? വലിയ വെള്ളപ്പൊക്കമുണ്ടായി. എപ്പം വേണമെങ്കിൽ സംഭവിക്കാം. കുടുംബജീവിതത്തിൽ വലിയ വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടാകാം, ദാമ്പത്യ ജീവിതത്തിൽ വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടാകാം, സാമ്പത്തിക മേഖലകളിൽ അപ്രതീക്ഷിതമായ വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടാകാം. സുവിശേഷം പറയുകയാണ്, ആ വീടുകളുടെ മേൽ വലിയ വെള്ളപ്പൊക്കമുണ്ടായി. എന്ത് സംഭവിക്കുന്നു? വെള്ളപ്പൊക്കമുണ്ടായിട്ട് ഒഴുക്ക് വീടിനോടടിച്ചു.
ഓരോ സഭാവിശ്വാസിയും വീടിന്മേൽ അഴി അടിക്കുന്ന ഒഴുക്കിനെ കുറിച്ച് ബോധവാനായിരിക്കണം. ആ വീടാകുന്ന കപ്പലിൻ്റെ അണിയത്ത് നിന്ന് ഓരോ പ്രഭാതത്തിലും മാതാപിതാക്കൾ നോക്കണം പ്രാർത്ഥനയോടുകൂടി, ഏതൊഴുക്കാണ് എൻ്റെ വീടിന്മേൽ, എൻ്റെ തലമുറകളുടെ മേൽ, എൻ്റെ വീടിൻ്റെ ആത്മീയ ലക്ഷ്യത്തിന്മേൽ അടിച്ചുകൊണ്ടിരിക്കുന്നത്. സുവിശേഷം പറയുകയാണ്, വെള്ളപ്പൊക്കമുണ്ടായി, ഒഴുക്ക് അടിച്ചു. എന്തെല്ലാം ഒഴുക്കുകൾ? സോഷ്യൽ മീഡിയയുടെ ഒഴുക്കുകൾ നമ്മുടെ വീടിന്മേൽ അടിക്കുന്നുണ്ട്. രഹസ്യമായ ലഹരിയുടെ ഒഴുക്കുകൾ നമ്മുടെ വീടിന്മേൽ അടിക്കുന്നുണ്ട്. പാമ്പിൻ്റെ ചെള്ളയിൽ അതിൻ്റെ നഞ്ചും വിഷവും ഒളിഞ്ഞിരിക്കുന്നത് പോലെ മദ്യക്കുപ്പികൾ നിറഞ്ഞിരിക്കുന്ന ഭവനങ്ങൾ നമുക്കിടയിലുണ്ട്. അത് ആ വീടിന്മേൽ വെള്ളപ്പൊക്കമുണ്ടായിട്ട് അടിക്കുന്ന ഒഴുക്കിന് തുല്യമാണ്. ബന്ധങ്ങളിലെ ചോർച്ചയാകുന്ന ഒഴുക്കുണ്ട്. ഇങ്ങനെ അനേക ഒഴുക്കുകൾ. എന്നാൽ പാറമേൽ വീട് പണിതവൻ എന്തു ചെയ്തു? അവൻ നന്നായി പണിഞ്ഞിരിക്കൊണ്ട്. നാം ഇപ്പോൾ അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ പെരുന്നാൾ ആചരിക്കുന്നതിലൂടെ, പള്ളിയിൽ വരുന്നതിലൂടെ, വചനം വായിക്കുന്നതിലൂടെ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ നന്നായിട്ട് പണിയാണ്. ആ പണിയിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഒരു ഒഴുക്കിനും ഒരു പ്രതിസന്ധിക്കും ഒരു അപ്രതീക്ഷിതമായ കാറ്റിനും നമ്മുടെ കുടുംബജീവിതത്തെ പാറമേൽ പണിതിരിക്കുന്ന ഭവനങ്ങളെ തകർക്കാൻ സാധിക്കുകയില്ല. എന്നാൽ അതിന് മുഖം കൊടുക്കാതെ നമ്മുടെ ജീവിതത്തെ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോയാൽ അത് മണലിന്മേൽ പണിത വീടിനോട് തുല്യമായിരിക്കും. അതിനെന്താണ് സംഭവിക്കുന്നത്? ഒഴുക്ക് അതിന്മേലും അടിച്ചു. ഞാൻ ഈ പറഞ്ഞ എല്ലാ ഒഴുക്കുകളും അതിന്മേലും അടിച്ചു. അപ്പോൾ എന്ത് സംഭവിച്ചു? ഉടനെ അത് വീണു. നമുക്കിടയിൽ നാം കാണുന്നുണ്ട്, നമ്മുടെ ഇടവകകളിൽ നാം കാണുന്നുണ്ട്, നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. അത് വീണു. ഒരു അഡീഷൻ കൂടി ലൂക്കാസ് സുവിശേഷകൻ നൽകുന്നുണ്ട്. അതിൻ്റെ വീഴ്ച വലിയതായിരുന്നു, നമ്മളെപ്പോലെ സങ്കടപ്പെടുത്തുന്ന ഒന്നായി മാറുന്ന ഒന്നായിരുന്നു. അതുകൊണ്ട് ഈ ഒരു വലിയ വേദഭാഗം നമ്മുടെ ശ്രദ്ധയിൽ വെച്ചുകൊണ്ട് ഈ പെരുന്നാളിനെ ആചരിക്കാൻ നമുക്ക് സാധിക്കണം. വിശ്വാസമാകുന്ന പാറമേൽ എൻ്റെ ഭവനത്തെ ഞാൻ പണിയും. ഈ പെരുന്നാൾ എന്നെ തൊട്ടിട്ട് പോകുന്ന ഒരു കാര്യമായിട്ട് മാറും എന്ന് നാം മനസ്സിലാക്കണം. നമുക്കിടയിലുള്ള വാക്കും ശൂന്യതകളെ നമ്മൾ നികത്തണം. ആപ്പിളിൻ്റെ സ്ഥാപകൻ, നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ ആപ്പിൾ ഇല്ലേ? പണ്ട് ന്യൂട്ടൻ്റെ ആപ്പിളായിരുന്നു, ഇപ്പം അതല്ല, സ്റ്റീവ് ജോബ്സിൻ്റെ ആപ്പിളാണ് അല്ലേ? ആപ്പിളാണ്ട് അച്ഛൻ്റെ കയ്യിലുണ്ട്. ആപ്പിളിൻ്റെ ഐപോഡ് ആദ്യമായിട്ട് നിർമ്മിക്കുന്ന സമയത്ത് സ്റ്റീവ് ജോബ്സിൻ്റെ അടുക്കൽ ആപ്പിളിൻ്റെ എഞ്ചിനീയർമാർ ഐപാഡിൻ്റെ ആദ്യ മാതൃക കൊണ്ടുവന്നു. സ്റ്റീവ് അത് വാങ്ങി. സ്റ്റീവ് ഇപ്പം നമ്മുടെ കൂടെയില്ല. സാങ്കേതിക വിദ്യയുടെ ജീനിയസ് ആയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് ഈ ഫോൺ വെച്ച് കൊടുത്തിട്ട് എഞ്ചിനീയർമാർ ആകാംക്ഷയോടെ മാറി നിന്നു. ഐപോഡ് കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച് കൊണ്ട് കൊടുത്തതാണ്. സ്റ്റീവ് അത് ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ മുകളിലോട്ടും താഴെയോട്ടും വന്ന് കൈ കൈപ്പത്തിയിൽ വെച്ചൊന്ന് തൂക്കം നോക്കി.
എന്നിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്തിരിക്കുന്ന ഒരു അക്വേറിയത്തിൻ്റെ ഉള്ളിലേക്ക് ആ ഐപാഡ് ഇട്ടു. എഞ്ചിനീയർമാരെല്ലാം അത്ഭുതപ്പെട്ടു പോയി. അവർ കാണുക ഈ അക്വേറിയത്തിൻ്റെ വെള്ളത്തിനകത്തേക്ക് ഐപാഡ് ഇങ്ങനെ താന്നു പോവുകയാണ് അല്ലേ? അതിൽ നിന്നിങ്ങനെ കുമിളകൾ മുകളിലോട്ട് വരുന്നുണ്ട്. എഞ്ചിനീയർമാർ സ്റ്റീവ് ജോബ്സിനോട് ചോദിച്ചു, അങ്ങെന്താണ് ചെയ്യുന്നത്? ഞങ്ങൾ എന്തുമാത്രം കഷ്ടപ്പെട്ടാണിത് കണ്ടുപിടിച്ചതെന്നറിയാമോ? അപ്പോൾ സ്റ്റീവ് ജോബ്സ് പറയുകയാണ്, നിങ്ങളതിലേക്ക് സൂക്ഷിച്ചു നോക്കൂ, ആ ഐപാഡിൻ്റെ മാതൃകയിൽ നിന്ന് കുമിളകൾ വരുന്നത് നിങ്ങൾ കണ്ടില്ലേ? നാമും നമ്മുടെ ഇടവകയിലേക്കും നമ്മുടെ കുടുംബജീവിതത്തിലേക്കും വ്യക്തി ജീവിതത്തിലേക്കും ഒരു വിശകലനത്തിന് വിധേയമായി നോക്കേണ്ടുന്ന വലിയ സമയമാണ് ഈ പെരുന്നാൾ. കുമിളകൾ വരുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണം. ഈ ഐപാഡിൻ്റെ മാതൃകയിലേക്ക് കുമിളകൾ വരുന്നത് നോക്കിയിട്ട് സ്റ്റീവ് ജോബ്സ് പറയുകയാണ്, അതിൽ ശൂന്യമായി കിടക്കുന്ന ഒത്തിരി സ്ഥലമുണ്ട്, അത് നമുക്ക് ആവശ്യമില്ല. നിങ്ങളതിനെ ഒന്നുകിൽ വെട്ടിക്കുറയ്ക്കുകയോ അല്ലെങ്കിൽ ഫില്ല് ചെയ്യുകയോ ചെയ്യണം. അപ്പോൾ മാത്രമേ ഉപയോക്താക്കൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ ഫലപ്രദമായി ഐപാഡ് ഉണ്ടാകുകയുള്ളൂ. എഞ്ചിനീയർമാർ പോയി, അവർ വീണ്ടും നല്ലൊരു ഐപാഡിൻ്റെ മാതൃക ഉണ്ടാക്കിക്കൊണ്ടുവന്ന് സ്റ്റീവിന് കൊടുത്തു. അതാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന ആപ്പിൾ. അതുകൊണ്ട് നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് നമ്മൾ തിരിയണം. അതിന് സാക്ഷികളായ അനേകരുണ്ട്. മദർ തെരേസയുടെ ജീവിതം, കൽക്കട്ടയിലെ ജയിൽ നിവാസികൾക്ക് വേണ്ടി സ്നേഹദാൻ പോലെയുള്ള വലിയ സംരംഭങ്ങൾ മദർ തുടങ്ങി. ജ്യോതി ബസുവിനെ പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാർ മദറിൻ്റെ സ്നേഹിതനായിരുന്നു. ജ്യോതി ബസു മദർ തെരേസയെ വിളിച്ചിരുന്നത് മദർ എന്നാണ്. ജ്യോതി ബസുവിനെ മദർ തെരേസ വിളിച്ചിരുന്നത് ബ്രദർ എന്നാണ്. അവർ തമ്മിൽ അത്ര വലിയ ബന്ധമായിരുന്നു. അനേകരെ സഹായിച്ചു. ജ്യോതി ബസുവിനോട് ബംഗാളിലെ മാർക്സിസ്റ്റുകാർ പറഞ്ഞു, മദർ തെരേസയെ കൽക്കട്ടയിൽ നിന്നും പുറത്താക്കണം. ജ്യോതി ബസു ചോദിച്ചു, എന്തിന്? അപ്പോൾ പാർട്ടിക്കാർ പറഞ്ഞു, അവർ അനേകരെ ക്രിസ്ത്യാനികളാക്കി മാറ്റുന്നു. അപ്പോൾ ജ്യോതി ബസു തൻ്റെ പാർട്ടി അംഗങ്ങളോട് പറഞ്ഞു, മദർ തെരേസ ചെയ്യുന്ന കാര്യം, കൽക്കട്ടയിലെ തെരുവീതികളിലെ കുഷ്ഠരോഗികളുടെ പാദം നിങ്ങൾ പാർട്ടിക്കാരെന്ന് കഴുകുന്നുവോ അന്ന് മദർ തെരേസയെ കൽക്കട്ടയിൽ നിന്നും പുറത്താക്കാം. അവരൊരിക്കലും കുഷ്ഠരോഗികളുടെ പാദം കഴുകാനും പോയില്ല. മദർ തെരേസ കൽക്കട്ടയിൽ നിന്ന് പുറത്തായതുമില്ല. അതുകൊണ്ട് ആ സ്നേഹം, ആ കരുതൽ, അതാണ് നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ നമ്മൾ പകർന്നു കൊടുക്കേണ്ടത്. അതിനുള്ള വലിയ സാധ്യതകളുണ്ട്. നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ സഹോദര മതവിഭാഗങ്ങൾ അല്ലേ, ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള വലിയ മുനിമാർ, മന്നത്ത് പത്മനാഭനെ പോലെയുള്ള വലിയ മനീഷികൾ, അവർ സ്ഥാപിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അവർ ഈ നാട്ടിൽ പകർത്തിയ സഹോദര സ്നേഹത്തിൻ്റെ ആ വലിയ തീപ്പൊരികൾ, അതെല്ലാം നമ്മുടെ കൂടെയുണ്ട്. നമുക്കെല്ലാവർക്കും പരസ്പരം സ്നേഹിക്കുന്നതിനും ആദരിക്കുന്നതിനുമുള്ള ഇടമുണ്ട്. ആർക്കും ആരെയും ചവിട്ടിത്താഴ്ത്തേണ്ടതില്ല. നമുക്ക് ഓരോരുത്തർക്കും വളരേണ്ടതിനുള്ള ഇടം നമ്മുടെ തലയ്ക്ക് മുകളിലുണ്ട്. എന്തുമാത്രം വേണമെങ്കിലും വളരാം, യാതൊരു തടസ്സവുമില്ല. ദൈവമാർഗത്തെ ജാതി മത വർഗ വർണ്ണ വിവേചനങ്ങൾക്ക് അതീതമായി സ്നേഹിക്കുന്ന വലിയൊരു ജനത, അതാണ് ഈ കേരള നാടിൻ്റെ വലിയ ഭംഗി. ആ ആശയങ്ങളെ നമുക്ക് മുറുകെ പിടിക്കാം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൽ നമുക്ക് വിശ്വസിക്കാം. ആ സുവിശേഷത്തെ നമ്മുടെ ഭവനങ്ങളിൽ രണ്ടു നേരവും നമുക്ക് വായിക്കാം. നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് അത് വായിപ്പിക്കാം. യിരെമ്യാ പ്രവചനം പതിനഞ്ചാം അധ്യായം പതിനാറാമത്തെ വാക്യം, ഞാൻ നിന്റെ വചനം കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു. യിരെമ്യാ പ്രവചിക്കുകയാണ്. Is it eatable? Yes. ദൈവവചനമാണ് നമുക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഏറ്റവും ഭക്ഷ്യയോഗ്യം, കുഴിമന്തിയല്ല. ആ വചനം കൊടുക്കണം. ദൈവത്തിൻ്റെ വചനം എൻ്റെ അധരങ്ങൾക്ക് മധുരമായി, എൻ്റെ ഹൃദയത്തിന് സന്തോഷമായി. ദൈവവചനമാകുന്ന കണ്ണാടിക്ക് മുമ്പിൽ, സ്ക്രീനിന് മുമ്പിൽ സമയം ചിലവഴിച്ച മാതാപിതാക്കൾ നമുക്കുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് ഈ വചനമാകുന്ന കണ്ണാടിക്കും സ്ക്രീനിന് മുമ്പിൽ സമയം ചിലവഴിക്കുവാൻ സമയമുണ്ടോ? സംവിധാനം ചെയ്തവൻ മരിച്ചു പോയാലും തീരാത്ത ടി വി സീരിയലുകൾക്ക് മുമ്പിൽ ചടഞ്ഞിരിക്കുന്ന ഒരമ്മയ്ക്ക് എന്ത് വചനമാണുള്ളത്? മകൻ വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ എന്നെ നിർബന്ധിച്ച് ചേർത്ത ബിടെക്കിന് ഞാൻ ചേർന്നു, നാല് വിഷയത്തിന് തോറ്റുപോയി, എന്ത് ചെയ്യും? അപ്പൻ എന്നാ മറുപടി പറയും? വചനം വായിക്കുന്ന അപ്പനാണെങ്കിൽ മറുപടി പറയാനൊരു വചനം ഈ വചനഭാഗത്തിലുണ്ട്. അമ്മയോട് മോള് വന്ന് പറയുകയാണ്, ഒരുത്തൻ എന്നെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നു, ഞാൻ എന്താ ചെയ്യും? അമ്മ പറയുകയാണ്, നിന്റെ പ്രായത്തിൽ എൻ്റെ പുറകെ നടക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ മതിയോ? വചനം വായിക്കുന്ന ഒരമ്മയാണെങ്കിൽ ആ മോളോട് പറയാനൊരു മറുപടി ഈ വചനത്തിലുണ്ട്. ഈ വചനത്തിൻ്റെ ഓരോ വരികളിലൂടെയും വാക്യങ്ങളിലൂടെയും നമ്മൾ പോവുകയും ആ വചനഭാഗങ്ങൾ രാവിലെയും സന്ധ്യയും ഉറക്കെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ അധരങ്ങളിൽ നിന്ന് നമ്മുടെ വീടിൻ്റെ ഭിത്തികളിൽ ഒരു പല്ലിയെ പോലെ പറ്റിപ്പിടിച്ചിരിക്കത്തക്കവണ്ണം വായിക്കുകയും ആ ഭവനത്താൽ നമ്മുടെ ഭവ ആ വചനത്താൽ നമ്മുടെ ഭവനത്തെ അഭിഷേകം ചെയ്യുകയും ചെയ്യുന്ന വലിയ ആത്മീയ ആത്മീയ അനുഭവത്തിലൂടെ നമ്മൾ പോകണം. അവിടെയാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ, ഈശോ മിശിഹായുടെ കുരിശ് നമ്മൾ എടുക്കുന്നത്. ആ കുരിശിനെ വഹിക്കുന്ന ഒരു വലിയ പെരുന്നാളായി ഈ പെരുന്നാൾ മാറട്ടെ എന്ന് നിങ്ങളുടെ സഹോദര സഭയിലെ ഒരു എളിയ ഇളയ വൈദികൻ എന്ന നിലയിൽ നിങ്ങളോട് സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് ഈ പെരുന്നാളിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എല്ലാ ആദരണീയരായ വൈദികരോടും പ്രത്യേകിച്ച് എൻ്റെ ജ്യേഷ്ഠ സഹോദരനായിരിക്കുന്ന സോണിയച്ഛനോടും ഒക്കെയുള്ള സ്നേഹം പറഞ്ഞുകൊണ്ട് ഉപസംഹരിക്കുന്നു. ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ.